ൾ ബഹുമാനിക്കുന്ന മഹാപണ്ഡിതൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടിട്ടൊക്കെ ആളുകൾ വരുമ്പോ വാഴക്കാട്ട് അങ്ങാടിയിൽ എവിടെയെങ്കിലും വാഹനം നിർത്തി പാർക്ക് ചെയ്തിട്ട് ചെറിയൊരു നടപ്പാതയിലൂടെ നടന്നിട്ട് വേണം കണ്ണിയത്ത് കണ്ണീത്തുസ്ഥാദിന്റെ വീട്ടിലേക്ക് പോകാൻ ഒരു ദിവസം വാഴക്കാട്ട് അവിടുത്തെ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ അവിടെ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ് മഹല് കമ്മിറ്റിയല്ല ക്ഷേത്ര കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ പല കാര്യങ്ങളും നാട്ടുവർത്തമാനങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട അജണ്ട വന്നു ക്ഷേത്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത അതിന് ഉത്തരവാദപ്പെട്ടവർ ആ യോഗത്തിൽ അജണ്ട വെച്ചു അവർ പറഞ്ഞു നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് കണ്ണിയൻ മുസ്ലിയാർ അവർ നാട്ടുകാർ അങ്ങനെ വിളിക്കാറില്ല കണ്ണീൻ മൂലിയാർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ധാരാളം ആളുകൾ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷെ വീട്ടിലേക്ക് ഒരു റോഡില്ല എന്ന കാരണത്താൽ വഴികളിലൊക്കെ വാഹനം പാർക്ക് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് നടന്നു പോകുന്ന രീതിയാണ് എത്രയോ ശിഷ്യഗണങ്ങളും അനുയായികളുമുള്ള ഒരു വലിയ മഹാപണ്ഡിതന്റെ വീട്ടിലേക്ക് ഇപ്പോഴും വാഹനത്തിന് പോകാൻ സൗകര്യപ്പെടുന്ന ഒരു റോഡില്ല എന്ന് വന്നാൽ നാട്ടുകാരായ നമുക്കതിൻ്റെ മോശമുണ്ട് ക്ഷേത്ര കമ്മിറ്റി യോഗം കൂടിക്കൊണ്ട് തീരുമാനിക്കുകയാണ് ത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്ന് കണ്ണീർ തുസ്താദിന്റെ വീട്ടിലേക്ക് റോഡ് വെട്ടിക്കൊടുക്കുക കാശ് വാങ്ങിയിട്ടല്ല ഇത്തരം ഒരു ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ബ്രോക്കർ വിട്ടുകൊണ്ട് വലിയ സംഖ്യ വാങ്ങിയിട്ടല്ല നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ഒരു മഹാവ്യക്തിത്വത്തിന്റെ വീട്ടിലേക്ക് സന്ദർശകർ വരുമ്പോ ആ സന്ദർശകർ വഴിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് നടന്നു പോവുക എന്നൊക്കെ പറഞ്ഞാൽ ായ നമുക്കതിൽ കുറച്ചിലാണ് അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ ഉടമസ്ഥയിൽ നിന്ന് ഉള്ള ഭൂമി കണ്ണീർ തുസ്താദിന്റെ വീട്ടിലേക്ക് റോഡ് വെട്ടാൻ സൗജന്യമായിട്ട് നൽകാൻ വേണ്ടിയിട്ട് കണ്ണീത്തുസ്താദ് ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈ ക്ഷേത്രഭൂമി വാഹനം ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കാമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ യോഗം ചേർന്നുകൊണ്ട് തീരുമാനിക്കുകയാണ് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം ഒരാൾ യഥാർത്ഥ മതവിശ്വാസിയായാൽ മതനിയമങ്ങളിൽ കണിശമായി പുലർത്തുന്നൊരു വ്യക്തിത്വമായാൽ അത് മറ്റു സഹോദര സമുദായങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നൊരു മിഥ്യാധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട് സത്യത്തിൽ മതവിശ്വാസം സ്വീകരിക്കുകയും മറ്റു സഹോദര സമുദായങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്യുന്ന ആ കപട സ്വഭാവമാണ് സത്യത്തിൽ മതവിശ്വാസികൾക്ക് മറ്റു സഹോദര സമുദായങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരിക സ്വന്തം വിശ്വാസം ഉയർത്തിപ്പിടിക്കുക ആ വിശ്വാസത്തിൽ അഭിമാനം കൊള്ളുക ആ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ സഹോദര സമുദായങ്ങളെ ചേർത്തു പിടിക്കാൻ സാധിക്കുന്ന വിശാലമായ മനസ്സ് ആ വിശാലമായ മനസ്സുള്ളത് കൊണ്ടാണ് അത്രയും ഉന്നതനായ വ്യക്തിത്വമാണ് എന്ന് തിരിച്ചറിവുള്ളത് കൊണ്ടാണ് കണ്ണിയതുസ്താദ് ആ നാട്ടിലൊരു മുസ്ലിം സഹോദരനും ആവശ്യപ്പെടാതെ അവിടുത്തെ മഹല്യജമാവശ്യപ്പെടാതെ നിങ്ങൾ റോഡ് കൊടുത്താൽ ഞാൻ ഇത്ര ഫണ്ട് തരാമെന്ന് വലിയ സാമ്പത്തിക സൗകര്യങ്ങൾ കൊടുക്കാതെ അത്രയും കൃത്യമായി അത് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർക്ക് മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല സഹോദര സമുദായങ്ങൾക്കിടയിലും സ്വീകാര്യം നേടാൻ സാധ്യമായത് മതകാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തതിന്റെ പേരിലല്ല മതകാര്യങ്ങളിൽ കണിശമായ സമീപനം നിലനിർത്തിക്കൊണ്ട് തന്നെ സഹോദര സമുദായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാം എന്ന് പറയുന്ന ഒരു ജീവിത ശൈലി ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് അത് മഹാന്മാരായ സമസ്ത കേരളം മീത്തൊരുമയുടെ പണ്ഡിതന്മാർ നമ്മുടെ സാധാത്തുക്കൾ അവരുടെ എല്ലാം ജീവിതം പരിശോധിച്ച് നോക്കിയാൽ